പാകിസ്ഥാനെതിരായ operation Sindoor സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള വിദേശ സംഘവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെ പിന്തുണച്ച് മുൻ KPCC president K Sudhakaran രംഗത്തെത്തി. ശശി തരൂരിനെ കോൺഗ്രസ് നേതൃത്വം അകറ്റി നിർത്തിയത് ശരിയായ നടപടിയല്ല. വിദേശ രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ തരൂരിന്റെ പേരില്ലാതെ കേന്ദ്ര സർക്കാരിന് പട്ടിക നൽകിയത് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും K Sudhakaran പറഞ്ഞു. ഹൈക്കമാൻഡിന്റെ അത്തരമൊരു പ്രതികരണം ആവശ്യമില്ലാത്ത കാര്യമായിപ്പോയി. ശശി തരൂർ കഴിവും പ്രാപ്തിയും പാർട്ടിയോട് കൂറുമുള്ളയാളാണ്. അങ്ങനെ ഒരാളെ അകറ്റി നിർത്തിയത് ശരിയായില്ല. ഇക്കാര്യം താൻ ഒന്ന് രണ്ട് നേതാക്കളെ വിളിച്ചു പറഞ്ഞിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ ലിസ്റ്റിനകത്ത് പേര് പോലും ഇട്ടില്ല എന്നത് അദ്ദേഹത്തെ പോലെയുള്ള നേതാവിനെ അപമാനിക്കുന്നതാണ്. താൻ തരൂരുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പാർട്ടി വിട്ടു പോകില്ലെന്നാണ് തന്റെ പൂർണ്ണ വിശ്വാസം. തരൂരിനെയും ചേർത്ത് നിർത്തി പാർട്ടി മുന്നോട്ട് പോകണമെന്ന് K Sudhakaran ആവശ്യപ്പെട്ടു. പാർട്ടിയിൽ താൻ സജീവമാകുമെന്ന് സുധാകരൻ പറഞ്ഞു. എല്ലാ മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് വർക്കിലേക്ക് പോകും. ബൂത്ത് കമ്മിറ്റികളിൽ നേരിട്ട് പോകും. അതിനുള്ള അനുവാദം KPCC president നൽകിയിട്ടുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് താങ്ങും തണലുമായി താൻ ഉണ്ടാകും. തന്നെ ആരെന്ത് ചെയ്താലും താൻ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പാർട്ടിക്കെതിരെ ഒന്നും ചെയ്യില്ല. പാർട്ടിയാണ് തനിക്ക് വലുത്. ഈ പാർട്ടിയാണ് ഇതുവരെ തന്നെ എത്തിച്ചത്. ആ പാർട്ടിയോടുള്ള നന്ദിയും കൂറും മരിക്കുന്നത് വരെ കാത്തു സൂക്ഷിക്കുമെന്നും K Sudhakaran പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിപ്പിക്കുക എന്നതാണ് തന്റെ രാഷ്ട്രീയ ലക്ഷ്യം. അതിനായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.